സൂറത്തു അബസയുടെ അവസാനത്തെ ഭാഗത്താണ് നമ്മളുള്ളത്. മഅനൽ ആയാത്ത്, അതിലിനി പറയാനുള്ളത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. മഅനൽ ആയാത്ത് പറഞ്ഞോ? കുറച്ച് കഴിഞ്ഞു അല്ലേ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. പിന്നെ തുമ്മ സബീല യസ്സറ എന്ന് പറഞ്ഞു. തുമ്മ പിന്നീട് ആ സബീല മാർഗം യസ്സറഹു അള്ളാഹു അവന് എളുപ്പമാക്കി കൊടുത്തു. അഥവാ അള്ളാഹു അവനെ സൃഷ്ടിച്ച് രൂപപ്പെടുത്തി ഉമ്മയുടെ വയറ്റിൽ നിന്ന് ഭൂമി ലോകത്തേക്കുള്ള മാർഗം അള്ളാഹു അവന് എളുപ്പമാക്കി കൊടുത്തു. അപ്പോൾ ഫലൗല അന്നല്ലാഹ തആല, അള്ളാഹു എങ്ങാനും യസ്സറ ലഹു അവന് എളുപ്പമാക്കി കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ തരീക്കൽ ഖുറൂജി മിൻ ബത്തിനി ഉമ്മിഹി, തൻ്റെ ഉമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തു വരാനുള്ള പ്രസവ സൗകര്യം വല്ലാഹിമായ ഖറജ, അവനക്ക് പുറത്തു വരാൻ പറ്റൂലായിരുന്നു. ഒരു കുട്ടിക്ക് ഉമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തു വരാനുള്ള സംവിധാനം അള്ളാഹു നിശ്ചയിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും അവന് പുറം ലോകം ഭൂമി കാണാൻ ജനിച്ചു വീഴാൻ, ഒരു മനുഷ്യക്കുഞ്ഞായി ജനിച്ചു വീഴാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ അള്ളാഹു വലിയൊരു നിഅമത്ത് ചെയ്തു. തുമ്മ അമാതഹു, പിന്നീട് അവങ്ങനെ ഇവിടെ ജീവിച്ചിട്ട് തുമ്മ അമാതഹു, അള്ളാഹു അവനെ മരിപ്പിച്ചു. മാത്ത മരിച്ചു, അമാത്ത ഇസ്മു അഫ്അല വസന് മരിപ്പിച്ചു. മാത്ത മരിച്ചു, അലാസിമ അമാത്ത മരിപ്പിച്ചു, അത് മുതാദ്യ കേട്ടാ. ഹു അവനെ, ഐ ബിദൂൻ ഇസ്തിശാറത്തിഹി, അവൻ്റെ അഭിപ്രായമൊന്നും ചോദിക്കാതെ, അവനോട് സമ്മതം ചോദിക്കുക, എന്ത് എന്നെ മരിപ്പിച്ചോട്ടെ എന്ന സമ്മതം ചോദിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മരിപ്പിക്കുന്നു. വലാ അഖ്ദി റഈഹി, അവൻ്റെ അഭിപ്രായം സ്വീകരിക്കാതെ. അങ്ങനെ ഒരാളോട് സമ്മതം ചോദിച്ചിട്ട് അള്ളാഹു മരിപ്പിക്കുകയാണെങ്കിൽ അത് ആരെയാണ്? നബിമാരെ. നബിമാരെ മരിപ്പിക്കുമ്പോൾ അള്ളാഹു സമ്മതം ചോദിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള പ്രവാചകന്മാരെ മരിപ്പിക്കുമ്പോൾ അള്ളാഹു അവർക്ക് നൽകിയ ആദരവിൻ്റെ ഭാഗമാണ് അവരോട് സമ്മതം ചോദിക്കും. നിങ്ങളെ മരിപ്പിക്കുകയാണ് കേട്ടോ, അവരെ മരിപ്പിക്കട്ടെ എന്ന് സമ്മതം ചോദിച്ചിട്ടാണ് മരിപ്പിക്കൽ. ഒരാൾ വേണ്ട അറിയില്ല. അതിന് വിശദമായ വിശദാംശമൊക്കെ ഉണ്ട്, ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. അപ്പം അങ്ങനെ മനസ്സിലായിക്കോളും. അപ്പോൾ പൊതുവെ മനുഷ്യന്മാരോടൊന്നും അള്ളാഹു സമ്മതം ചോദിക്കുമോ? മരിപ്പിച്ചോട്ടെ? ഇല്ല. ആരോട് ചോദിക്കും? നബിമാരോട് ചോദിക്കും. ആയിക്കോട്ടെ. എന്നിട്ട് പറയാണ് അക്ബറഹു, എന്നിട്ട് മരിപ്പിച്ചിട്ട് അങ്ങനെ വെച്ചുകൊണ്ടിരുന്നില്ല, അള്ളാഹു അവനെ ഖബറിലാക്കി. അള്ളാഹു മനുഷ്യൻ കൊടുത്ത ആദരവാ. നിങ്ങൾ ആലോചിക്കണം. ചിലപ്പോൾ നമ്മൾ ഈ ദേശീയപാത റോട്ടിലൂടെയൊക്കെ പോകുമ്പോൾ കാണാം ചത്തെടുക്കണ പൂച്ച, നായി അവിടെ അരഞ്ഞ്, അതിനിങ്ങനെ അരഞ്ഞ് അതിൻ്റെ വാലും തോലും ഒക്കെ അരഞ്ഞ് പുറത്തിയാടിയ കോലത്തിലൊക്കെ ഒരു മനുഷ്യൻ അങ്ങനെ കെടുക്കുമോ?
അപ്പം കൊണ്ടുപോകില്ലേ? മിനിമം ആളില്ലാത്ത മൃതദേഹം എന്നുള്ള മോർച്ചറിയിലെങ്കിലും ഫ്രീസറിൽ ഉണ്ടാക്കൂലേ? റോട്ടുമ്മൽ അങ്ങനെ കിടക്കുമോ? ചിലപ്പോൾ ഒരു പൂച്ച ചത്ത് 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 അതിനെ പിന്നെ എന്താ പറയുക, അതിൻ്റെ എല്ല് മാത്രം ബാക്കിയാവണ ആൾക്കാരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ റോഡ് സൈഡിൽ കിടക്കണ്. ആളുകൾ നടക്കാത്ത വണ്ടി മാത്രം പോണ റോഡൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് അതാരും തിരിഞ്ഞു നോക്കൂല, ആരും നിർത്തി കൊണ്ടുപോവുക. അതേസമയം അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു മനുഷ്യൻ വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കൊക്കയിൽ ആപതിച്ച് വീണ ഒരാളാണെങ്കിലും എങ്ങനെയെങ്കിലും ഒരു 4 ദിവസം കഴിഞ്ഞ് മൃതദേഹം പുറത്തെടുത്തു എന്നാ പറയുള്ളൂ. അവിടെ വെച്ചോണ്ടിരിക്കോ? എടുക്കോ? ഇല്ല. അത് അള്ളാഹു വലിയൊരു ആദരവ് കൊടുത്തതാ മനുഷ്യനക്ക്, ഈ ആ മനുഷ്യൻ്റെ ശവം സംസ്കരിക്കുക എന്നത്. അതിന് അള്ളാഹു ഇസ്ലാമിൽ വെച്ചു കൊടുത്തിട്ടുള്ള രൂപമെന്ന് പറയുന്നത് മറവ് ചെയ്യലാണ്. അതിന് ചിലർ കരിച്ചു കളയും, ചിലർ കാണാ പുഴയിലൊഴുക്കുന്നു, അങ്ങനെ പലതും ചെയ്യും. മുസ്ലിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുത്തത് എന്താണ്? ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്തത് മണ്ണിൽ നേരെ ഇറക്കി വെക്കല. മുൻകാല സമുദായത്തിൽ അതിൻ്റെ ശരീഅത്ത് എന്ന് പറഞ്ഞാൽ പെട്ടിയിലാക്കിയിട്ട് വെക്കലേന്. ആ ശരീഅത്ത് ദുർബലമാണ്, പക്ഷെ അതിപ്പോഴും കൊണ്ടടക്കണോലാണ് ക്രിസ്ത്യാനികളും ജൂതന്മാരൊക്കെ. പെട്ടിയിലാക്കിയിട്ട് മണ്ണിലിറക്കി വെക്കും. അത് അന്നുണ്ടായിരുന്നു, അത് ദുർബലമായി, പക്ഷെ അതിപ്പോഴും ഓരോ ഫോളോ ചെയ്യും. പെട്ടിയിലാക്കിയിട്ട് അതിനാണ് താബൂത്ത് എന്ന് പറയാം, പെട്ടി, താബൂത്ത് കേട്ടാ. അപ്പോൾ എന്താണ്? ഫ അക്ബറഹു ഹയ്യ അലഹു മൻ യുക്ബിറുഹു. അള്ളാഹു അവനെ ഖബറടക്കിയെന്ന് പറഞ്ഞാൽ ഖബർ അടക്കാനുള്ള ആളുകൾ അള്ളാഹു മനുഷ്യലോകത്ത് സജ്ജമാക്കി കൊടുത്തു. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് തിരക്കുണ്ടെങ്കിലും കുറച്ചാൾക്ക് അയാളുടെ മറവ് സമയത്ത് മറവ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവിടെ തടിച്ചു കൂടുകയാണ് ഏത് തിരക്കുള്ള മനുഷ്യന്മാരും. അങ്ങനെയുള്ള ആൾക്കാരും അങ്ങനെ ഒരു മനസ്സും സാഹചര്യവും ലോകത്ത് അള്ളാഹു സംവിധാനിച്ചത് മനുഷ്യനോടുള്ള ആദരവാണ്. ഇതൊക്കെ ആലോചിക്കണില്ലേ? ഇതൊന്നും ആലോചിക്കാത്ത കാഫിർ നശിക്കട്ടെ. അതാണ്. വ ഇല്ല, അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ലഅൻതനന്ന, ലഅൻതന, അൻതന എന്ന് പറഞ്ഞാൽ ചീയുക, ചീയ, മുഷിയ, ശവം ചീയണീനാണ് അൻതന എന്ന് പറയാം. അൽ ജുത്തത്തു മുൻതിനത്തുൻ, മണത്ത് ചീയുന്നു, നാറുന്നു എന്നർത്ഥം. അങ്ങനെ അല്ലെങ്കിൽ അവൻ്റെ ശവം ജീർണിക്കുമായിരുന്നു. ആ ജീർണിക്ക അതന്നെ. അതുപോലെ വതഅഫന, അതേ അർത്ഥം. വഅകലതുഹുൽ കിലാബു, നായ്ക്കൾ അയാളുടെ ശരീരം കടിച്ചു തിന്നുമായിരുന്നു. അതിനൊന്ന് വിട്ടെടുത്തോ? അതിന് വിട്ടെടുത്തോ? അതിന് വിട്ടുകൊടുത്തിട്ടില്ല. മനുഷ്യന്മാരുടെ ശരീരങ്ങൾ കെടുക്കാൻ നായ്ക്കൾ മാന്തൂലേനോ? അതില്ലാതെ നിൽക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുത്തു. തുമ്മ പിന്നീട് ഇദാശ അള്ളാഹു ഉദ്ദേശിച്ചാൽ അൻഷറഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു.
ഒന്നോ അടിയിലല്ലേ? ആ ഒന്ന് അടിയിൽ നോക്കിൻ. യുക്കാലു പറയപ്പെടും കബറഹു ഇദാ ദഫനഹു എന്ന്. കബറ എന്ന് പ്രയോഗിക്കും ഒരാളെ മറവ് ചെയ്താൽ. കബറ യക്ബിറു കേട്ടാ, ഇദാ ദഫനഹു. ഇദാ ഹയ്യ ലഹു മൻ വ അക്ബറ എന്ന് പറയും, മറവടക്കിന്ന്. എന്തിന് അക്ബറ എന്ന് പറയും? ഇദാ ഹയ്യ ലഹു മൻ യുക്ബിറു, മറവടക്കാൻ കബറടക്കാനുള്ള ആളുകളെ റെഡിയാക്കിയാൽ അക്ബറ എന്നും പറയും. ഭാഷയിൽ അങ്ങനെ പ്രയോഗിക്കലുണ്ട്. കബറ എന്ന് പറഞ്ഞാൽ മറവ് ചെയ്തു, അക്ബറ പറഞ്ഞാൽ മറവ് ചെയ്യാൻ ആളെ ഏൽപ്പിച്ചു, ആളെ റെഡിയാക്കി, ഇങ്ങനെ അർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ അക്ബറക്ക് അങ്ങനെ ഒരു മാന കൊടുക്കണതിന് വിരോധമില്ല. എന്ത്? ആളെ കബറടക്കാൻ ആളെ ഏൽപ്പിച്ചു, ആളെ സജ്ജമാക്കി എന്നർത്ഥം കൊടുക്കാന്ന്. എന്നിട്ട് അൻഷറഹു അവനെ വളർത്തും. അടാ അൻഷറഹു വ നഷറഹു ബി മാനൻ വാഹിദ്. കണ്ടോ, വ്യത്യാസമില്ല. ഇപ്പൊ കണ്ടോ, ഏയ് മാത്ത മരിച്ചു, അമാത്ത മരിപ്പിച്ചു എന്നാൽ ചിലത് ഡിഫറൻസ് ഉണ്ടാവില്ല, രണ്ടും എന്ന് തന്നെ. ഇപ്പം നെഷറ എന്ന് പറഞ്ഞാൽ ഉയർത്തെഴുന്നേൽപ്പിച്ചു, അൻഷറ പറഞ്ഞാൽ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്നാ അല്ല, ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്നാ വ്യത്യാസമൊന്നുമില്ല. ചിലത് അങ്ങനെ ഉണ്ടാവും. ബി മാനൻ ഐ അഹിയാഹു ബാദ മൗത്തി, ഉദ്ദേശിച്ചത് മരണശേഷം അയാളെ ജീവിപ്പിച്ചു. വ സയശാ ഉദാലിക്ക, അത് അള്ളാഹു ഉദ്ദേശിക്കും. ഫയൻഷുറുഹു യൗമൽ ഖിയാമത്തി ലിൽ ഹിസാബി വൽ ജസ, അപ്പോൾ അള്ളാഹു അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും വിചാരണക്കും പ്രതിഫലം നൽകുന്നതിനൊക്കെ വേണ്ടി. ശരി. കല്ലാ അങ്ങനെയല്ല. കല്ല ഇവിടെ നമ്മൾ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത് ഹക്കൻ ശരിക്കും, കല്ല ശരിക്കും. അപ്പോൾ ആ നാല് അടീക്കോക്കിൻ ലി അഹ്ലിൽ ഇൽമി ഫി ഹഖീഖത്തി കല്ല ഹാദിഹി കലാമുൻ തൊവീലുൻ. ഇവിടുത്തെ കല്ല എന്നതിൻ്റെ മാന എന്താണ് എന്നതിൽ പണ്ഡിതന്മാർക്ക് മുഫസ്സിറുകൾക്ക് വിവിധ സംസാരങ്ങളുണ്ട്. വഖ്തിലാഫിൻ കബീറുൻ, വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. വറാജിഹു അതിൽ പ്രബലം അന്നഹ കമാഹിയൽ ഗാലിബു ഫീഹ അന്നഹ ലിറദഇ, മിക്കവാറും സൂറത്തുകളിൽ കല്ല വന്നത് റദ ഭീഷണിപ്പെടുത്താനും ഒരാളെ പേടിപ്പിക്കാനുമാണ് എന്ന അതേ മായന തന്നെയാണ് ഇവിടും ഉള്ളത് എന്നാണ് ഇതിൽ പ്രബലമായ അഭിപ്രായം. ഐ റദ ലഹു അലാ കുഫ്രിഹി, അള്ളാഹു അവൻ്റെ കുഫറിൽ അവനെ ഭീഷണിപ്പെടുത്തുന്നു. വസ്തിമ്രാറി ഗഫ്ലത്തിഹി, അവൻ്റെ അശ്രദ്ധ തുടരുന്നതിൽ അള്ളാഹു അവനെ പേടിപ്പെടുത്തുന്നു. വൈ അറാദിഹി, അവൻ തിരിഞ്ഞു നടക്കുന്നതിലും. വജഹലി, അവൻ്റെ വിവരക്കേടിലും. വ അദമി ഇൽമിഹി, പഠിക്കാത്തതിലും അള്ളാഹു ഒരാളെ ഭീഷണിപ്പെടുത്തി പേടിപ്പിക്കാണ്. കല്ലാ, അങ്ങനെ വേണ്ടട്ടോ, ഞാനൊന്നും നടക്കണ്ടട്ടോ എന്ന്.
ഇവിടെ അതാണെന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പം അതാ.
അതേ മായനയാണ്. അതാണ് ഒരു മായന വെച്ചത്. അദ്ദേഹം അവിടെ വെച്ചതോ ഇത് ഒന്ന്, ഇത് രണ്ട് നിട്ടച്ചോ, നിങ്ങൾ ഇവിടെ രണ്ട് നിട്ടച്ചോ. ഷർഹുൽ കലിമാത്തിൽ അവിടെ കണ്ടങ്ങൾ കല്ലാന്നുള്ളതിന് ഹക്കന്ന് ഹക്കന്ന് കണ്ടില്ലേ, അതിന് രണ്ട് നിട്ടച്ചോ. ഷർഹുൽ കലിമാത്തിൽ കല്ലാന്നുള്ളിടത്ത് ഹക്കന്ന് കാണാം, അത് രണ്ട് നിട്ടച്ചോ. ഇത് കല്ലാന്നുള്ളതിന് പറയപ്പെട്ട രണ്ട് മാനയാണ്, രണ്ടും ഏകദേശം ഒരേ അർത്ഥം തന്നെയാണ്. ഹക്കെന്ന് പറഞ്ഞാൽ ശരിക്കും കേട്ടോ, എന്നാൽ അതിൻ്റെ മുമ്പ് അങ്ങനെയല്ല കേട്ടോ, ശരിക്കും എന്ന് മനസ്സിലായോ? രണ്ട് രൂപത്തിൽ അവതരിപ്പിച്ചാണ്. ആയിക്കോട്ടെ, ഇനി മേലക്കന്നെ പോട്ടെ. കല്ല അമ്മാ യസുഹു ഹാദൽ മഅറൂർ, എപ്പോഴാണ് ഈ വഞ്ചിതൻ നേരം വെളുക്കുക? എപ്പോഴാണ് അവനൊന്ന് ബുദ്ധി തെളിയുക? അമ്മാ യുഫീഖു ആദൽ മഹ്ദൂ, ഈ വഞ്ചിതനായവൻ എപ്പോഴാണൊന്ന് ബുദ്ധി ഈ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുക, ബോധം തെളിയുക? അത് ചോദിക്കുക. കല്ല, എപ്പോഴാണ് ഈ ഉറക്കം നടിക്കുന്നവൻ, ഈ വഞ്ചിതൻ, സ്വയം ദുനിയാവിൻ്റെ പളവളപ്പിൽ വഞ്ചിതനായവൻ എപ്പോഴാണൊന്ന് ബോധം തെളിഞ്ഞ് വരിക? എപ്പോഴാണൊന്ന് മനസ്സിലാക്കുക തൻ്റെ അശ്രദ്ധയും അപകടം, ആ കാര്യമൊന്ന് തിരിച്ചറിയൽ എപ്പോഴാണ്? ലമ്മാ യഖ്ലിമാ അമറ, അവനോട് അള്ളാഹു കൽപ്പിച്ചത് അവൻ ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. ഫമാലഹു, എന്താണ് അവന് പറ്റിയത്? ലാ യഖ്ലിമാ അമറഹു റബ്ബുഹു മിനൽ ഈമാനി വബിഹി വതഅതി, അള്ളാഹുവിൽ വിശ്വസിക്കാനും അള്ളാഹിനെ അനുസരിക്കാനും അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളതായ ഒരു കാര്യവും അയാൾ ഇതുവരെ ബാധ്യത വീട്ടിയിട്ടില്ല എന്നുള്ള പറയാ. കണ്ടോ, ഇതുവരെ ലമ്മ എന്ന് പറഞ്ഞാൽ ബിമാന മാതിൻ്റെ മാന വെക്കണമെന്ന്, ലമ്മ് പോലെ, ലം പോലെയാണ് ലമ്മ കേട്ടോ, അവാമിൽ വരും. ലം പോലെയാണ് ലമ്മ, മാതിൻ്റെ മാനയാണ്. അപ്പം ഇതുവരെ അള്ളാഹു അവന് പറഞ്ഞു കൊടുത്ത ഒന്നും അവൻ വീട്ടിയിട്ടില്ല എന്ന് പറയാം. എന്നിട്ട് ഫൽയന്ദുരിൽ ഇൻസാനു ഇലാ തുആമിഹി, മനുഷ്യൻ ഫൽയന്ദുർ അവൻ നോക്കട്ടെ. കണ്ടോ, ലിയന്ദുർ, ഏ മീസാനുകാർ ഇവിടെ നോക്കുക, ലിയന്ദുർ, ആ ലിയന്ദുർ എന്ന ലാമ് ലാമുൽ അമ്രാണ് മുജാഹിദെ. ലിയന്ദുർ, ആ ലാമുൽ അമ്ര മക്സൂറയാണ്. പക്ഷേ അതിൻ്റെ മുമ്പിൽ ഫാ വാവ് പോലത്തതൊക്കെ വന്നാൽ ലാമിന് സുക്കൂൻ കൊടുക്കണം എന്നാ. അതുകൊണ്ടാണ് ഫൽയന്ദുരിൽ ഇൻസാനു വല്യന്ദുർ ഒക്കെ പറയും കേട്ടോ. അതാണ് ഇവിടെ ലാമിന് സുക്കൂന് വന്നത്. ഫൽയന്ദുരിൽ ഇൻസാനു, മനുഷ്യൻ നോക്കട്ടെ, ഇലാ ത്വആമിഹി അവൻ്റേതായ ഭക്ഷണത്തിലേക്ക്, മനുഷ്യൻ അവൻ്റെ ഭക്ഷണത്തിലേക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇവിടെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്, മുസ്ലിമും നോക്കട്ടെ അല്ലാത്ത. മുമ്പ് കുത്തിലൽ ഇൻസാനു എന്ന് പറഞ്ഞ ഇൻസാനോ മുസ്ലിമൊക്കെ നശിക്കട്ടെ എന്നാ അല്ല, കാഫിറാണ് അവിടുത്തെ ഇൻസാന്. ഇവിടുത്തെ ഇൻസാനോ അത് നോക്കാൻ പറയുമ്പോൾ ആ നിഅമത്ത് എല്ലാവരും നോക്കണം, ശുക്ർ കാണിക്കണം കേട്ടോ. ഫൽയന്ദുരിൽ ഇൻസാനു, മനുഷ്യൻ നോക്കട്ടെ, ഇലാ ത്വആമിഹി അവൻ്റെ ഭക്ഷണത്തിലേക്ക്, അല്ലദീ ഹയാതുഹു മുതവഖിഫതുൻ അലൈഹി, ഇവൻ്റെ ജീവിതം തന്നെ നിലനിൽക്കുന്നത്, ഇവൻ്റെ ജീവിതം തന്നെ ആസ്പദിച്ചിട്ടുള്ളത്, അവലംബിച്ചിട്ടുള്ളത് ഈ ഭക്ഷണത്തിലാണ്. ഭക്ഷണം ഇല്ലാഞ്ഞാൽ മനുഷ്യനക്ക് ജീവിക്കാൻ പറ്റൂല. ആ ഭക്ഷണത്തിലേക്ക് കൈഫ യുത്തിമ്മുലഹു ബി തഖ്ദീരില്ലാ വ തദ്ബീരിഹി, അള്ളാഹു തൻ്റെ നിയന്ത്രണാധികാരത്തിലൂടെ തൻ്റെ നിശ്ചയത്തിലൂടെ അതവന് എങ്ങനെയാണ് പൂർത്തീകരിച്ചു കൊടുത്തത് എന്നവൻ നോക്കട്ടെ.
ലഅല്ലഹു യദ്ദക്കറു, അത് മുഖേന അവൻ ഉത്ബുദ്ധനായേക്കാം. ഫയഷ്കുറു, അങ്ങനെ അവൻ നന്ദി കാണിച്ചേക്കാം. എങ്ങനെയാണ് ഈ സസ്യങ്ങൾ ഓരോ സീസണ്, മഴ, വെയിൽ, സൂര്യപ്രകാശം, അങ്ങനെ വിവിധ അത്ഭുതങ്ങൾ, അതൊക്കെ മനുഷ്യൻ ശ്രദ്ധിക്കുന്നു, നല്ല കർഷകനാകുന്നു, അതിനനുസരിച്ചുള്ള വളവും അതിനനുസരിച്ചുള്ള കാര്യങ്ങളും കൊടുക്കുമ്പോൾ വിളവെടുക്കുന്നു. അതുകൊണ്ട് ലോകത്തൊരു മനുഷ്യനും ഓരോരുത്തരും പട്ടിണി കിടക്കുന്നില്ല. അങ്ങനെ എന്തൊക്കെ സംവിധാനം, വലിയ അത്ഭുതങ്ങൾ ലോകത്ത് നടക്കുന്നത് മനുഷ്യനൊന്ന് നോക്കട്ടെ എന്ന്. അപ്പോൾ കൃഷി പഠിക്കാൻ മനസ്സിലായോ? അതിൽ അള്ളാഹിൻ്റെ നിഅമത്ത് കണ്ടെത്താനാ. എന്നിട്ട് അന്ന എങ്ങനെയാണ് സബബിന നാം ഒഴുക്കിയത് അൽമാ വെള്ളത്തെ സൊബ്ബൻ ഒരൊഴുക്കൽ. അടിയിലുണ്ട് അല്ലേ? എന്താ ഒന്ന് ഹുനാക്ക ഇവിടെ
നാലാമത്തെ നാല്
ആല് ആ ഹുനാക്ക ഇവിടെ ലത്തീഫത്തുൻ തസ്തശിഫു മിൻ ഹാദിഹിൽ ആയത്തി വഹിയ അന്ന തആമൽ ഇൻസാനി കൽ മസലി ലിദ്ദുനിയ ഫി മബ്ദഇഹ വ മുൻതഹഹ ഫഇന്ന തആമഹു വ ഇന്ന മിൽഹഹു വ ഫുൽഫുലഹു ഫഇന്നഹു യസീറു ഇലാ അദിറത്തിൻ മുൻതനിതത്തിൻ. എന്താ ഈ പറയണത്? ഈ ആയത്തിൽ അള്ളാഹു മനുഷ്യൻ അള്ളാഹുവിനെയും പരലോകത്തെയൊക്കെ നിഷേധിക്കണ സന്ദർഭത്തിൽ അയാളെ അതിൽ നിന്ന് ഉണർത്താൻ വേണ്ടിയിട്ടാണല്ലോ പറയണത് അല്ലേ? അയാളുടെ പരലോക നിഷേധവും അയാളുടെ പിന്നെ ഷിർക്കും കുഫറും അതിൽ നിന്നൊക്കെ അയാളെ ഉണർത്താനുള്ളൊരു ഉപദേശം കൊടുക്കുകയാണല്ലോ. അപ്പോൾ ഈ ആയത്തിലും അതിലേക്കുള്ളൊരു വിരൽ ചൂണ്ടലുണ്ട്. അതെങ്ങനെയാണ്? ഒരു മനുഷ്യൻ നല്ല ഉഷാറായ കുരുമുളകും, ഇവിടെ ഫുൽഫുൽ പറഞ്ഞ കുരുമുളകല്ലേ, വേറെ അറബി ഫുഡാണ്, അതുപോലെ നല്ല ഫുഡ് കഴിക്കണം, നല്ല കിടിലം റോസ്റ്റ്, നമ്മളെ കാഴ്ചപ്പാടാണ്, നല്ല കിടിലം ഫുഡ്, ഇയാളിങ്ങനെ നല്ല ഉഷാറ് സ്മെല്ലൊക്കെ ഉള്ള നല്ല ടേസ്റ്റുള്ള ആ എടുത്താണ്ട് വെച്ചാൽ തന്നെ വിശപ്പ് ഇങ്ങനെ കൂടണേ. ചിലപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ മഴയുള്ള രാത്രി അങ്ങാടി കൂടാണ്ട് പോകുമ്പോൾ മണം ഇങ്ങനെ വരണ ഫാസ്റ്റ് ഫുഡിൻ്റെ അല്ലേ, അങ്ങനെയൊക്കെയുള്ള ഫുഡ്, എന്തോ ഒരു ടേസ്റ്റും മധുരമുള്ള ഫുഡ്. ആ ഫുഡ് മനുഷ്യനിങ്ങനെ തിന്നൊരു ദുന്യാവ് പോലെയാണെന്നാ കാണുമ്പോൾ നല്ല രസവും അലങ്കാരവും ആകർഷണീയതൊക്കെ ഉണ്ട്. അത് തിന്ന് വേസ്റ്റായി പോകുമ്പോൾ ഒരു ജാതി നാറ്റാണ്. മനുഷ്യൻ്റെ കാഷ്ടം മണത്ത് നാറും എന്ന പോലെയാണ് ദുന്യാവ്. കാണുമ്പോഴൊക്കെ ഉണ്ടാവും, ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റൂല. ഇത്രയുള്ളൂ മനുഷ്യന്മാരെ ദുനിയാവ്. ആഖിറമാണ് വിജയം എന്ന ഒരു മെസ്സേജ്, ഒരു ലത്തീഫ സൂക്ഷ്മമായ മെസ്സേജ് ഈ ആയത്തിലുണ്ട് എന്ന്.
ഈ പറഞ്ഞ
ആ സൂക്ഷ്മമായ ഒരു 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 എന്തായാലും പറയാ, അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ, നമ്മളതിന് നല്ലൊരു മലയാളം പറയലുണ്ട്.
അറിയിക്കുക.
ഒരു പിന്നെ എന്താ പറയുക, അത് വരും കേട്ടോ, ഒരു ലത്തീഫ ഒരു ഇതിലുണ്ട് എന്നർത്ഥം. മനസ്സിലായല്ലോ? അപ്പം എന്ന പോലെയാണ് ദുന്യാവ് എന്ന്. അപ്പം അങ്ങനെ ഒരു ഇഷാറത്ത് ഇതിലുണ്ട് എന്നാ. എന്നിട്ട് പറയാ അന്ന ആ സൂചന എന്ന് കൂടെ പറയാം. അന്നാ സബബിനൽ മാ സബ്ബാ, എങ്ങനെയാണ് നാം വെള്ളം അവന് ഒരു ഒഴുക്കലൊഴുക്കി കൊടുത്തിരിക്കുന്നത്. തുമ്മ ശഖഖിനൽ അർള ശക്കാ, എന്നിട്ട് ഭൂമിയെ നാം പിളർത്തിയിരിക്കുന്നു. ഫഅംബത്നാ ഫീഹാ ഹബ്ബ, അതിൽ നിന്ന് ധാന്യങ്ങളെ, ഹബ്ബ് പറഞ്ഞ ധാന്യം, ഹബ്ബ് പറഞ്ഞ ധാന്യം, ധാന്യത്തെ മുളപ്പിച്ചിരിക്കുന്നു. കൽ ബുറ്, ബുറ് പോലെ, ബുറ് പറഞ്ഞ നമ്മളെ ഗോതമ്പ്. വശഈർ ബാർലി. വദ്ദുറത്ത്, ദുറത്ത് പറഞ്ഞ മറ്റൊരു സംഭവം. വസായിരിൽ ഹുബൂബിൽ മുഖ്താത്തി, സൂക്ഷിച്ചു വെക്കാവുന്ന വിവിധ തരം ധാന്യങ്ങൾ, അതിൽ അരി സൂക്ഷിച്ചു വെക്കാവുന്ന വിവിധ തരം ധാന്യങ്ങൾ, അതിലെന്തൊക്കെ പെടുമോ അതെല്ലാം അതൊക്കെ അള്ളാഹു മുളപ്പിച്ചില്ലേ, മുളപ്പിച്ചു. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്.